മോഹൻലാലുമായി ബന്ധപ്പെട്ട് ഒരു സർപ്രൈസിംഗ് ന്യൂസാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊരു സംഭവം നടന്നാൽ ഞെട്ടാൻ പോകുന്നത് ഇന്ത്യൻ സിനിമ തന്നെയാകും. രണ്ട് ഗംഭീര നടന്മാർ ഒരുമിച്ചെത്തിയാലോ? മോഹൻലാലും കമൽഹാസനും ഒരുമിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ മൂവി അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന ഏറ്റവും വലിയ റിപ്പോർട്ട്. അങ്ങനെ ഒരു സാധ്യത അണിയറയിൽ ഒരുങ്ങുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഇനിഷ്യൽ സ്റ്റേജിലാണ് സംഭവങ്ങളെല്ലാം, ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സംഭവം നടന്നാൽ അത് ഒന്നൊന്നര സംഭവം തന്നെയായിരിക്കും. പറഞ്ഞു വരുന്നത് മോഹൻലാലുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ ചർച്ച അടുത്തിടെ പലരും നടത്തുന്നുണ്ട്. മലയാളത്തിലെ ഒരു യങ് ഡയറക്ടർ മോഹൻലാലിനോട് ഒരു കഥ പറഞ്ഞിരുന്നു. അടുത്തിടെയാണ് അത് സംഭവിച്ചത്. എന്നാൽ പോസിറ്റീവ് സിഗ്നലാണ് മോഹൻലാൽ നൽകിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ കഥ പറയുന്നതിന് മുമ്പേ ഇതേ സംവിധായകൻ തമിഴകത്ത് പല നടന്മാരോടും സ്റ്റോറികൾ ഡിസ്കസ് ചെയ്തിരുന്നു. സൂര്യയോടും അതുപോലെ തന്നെ വലിയ താരങ്ങളോടും ഡിസ്കഷൻ നടത്തിയിരുന്നു. സാക്ഷാൽ കമലഹാസന്റെ അടുത്തും ഇദ്ദേഹം എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. പറഞ്ഞു വരുന്നത് നഹാസ് ഹിദായത്തിന്റെ പേര് തന്നെയാണ്. ഈ അടുത്തിടെ നമ്മൾ ആ റിപ്പോർട്ടും നൽകിയിരുന്നു. നഹാസ് ഹിദായത്ത് മോഹൻലാലിനോടൊരു കഥ പറഞ്ഞു എന്ന രീതിയിൽ ഇതുമായി കണക്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഇദ്ദേഹം തന്നെയാണോ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത് എന്ന് പറയാനായിട്ടില്ല. എല്ലാം ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്ന റിപ്പോർട്ടുകളാണ്. വലിയൊരു കാര്യത്തിനേക്കുള്ള പദ്ധതിയാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ആസൂത്രണ ഘട്ടത്തിൽ മാത്രമേ ഇതിപ്പോൾ നിൽക്കുന്നുള്ളൂ. പക്ഷേ അത് നന്നായി പോയാൽ ഒരു മോളിവുഡ് മേക്കർ സംവിധാനം ചെയ്ത് കമൽഹാസന്റെ രാജ്കമൽ ഇന്റർനാഷണൽ നിർമ്മിച്ച് വളരെ കാലത്തിന് ശേഷം നമുക്ക് ഒരു മാജിക് കോംബോ ഒരുമിച്ച് കാണാൻ കഴിയും എന്നതാണ് ഇനിഷ്യൽ സ്റ്റേജിൽ പറയാൻ കഴിയുന്നത്. മോഹൻലാലും കമൽഹാസനും വീണ്ടും കമൽഹാസന്റെ ബാനറിൽ ഒന്നിക്കാൻ പോകുന്നു. ഈ രണ്ട് നടന്മാരും ഒരു പോസിറ്റീവ് സിഗ്നൽ കാണിച്ചത് ഈ ചിത്രത്തിലേക്ക് വരുന്നതിനുള്ള ആദ്യഘട്ടം എന്ന രീതിയിൽ പറയാം. ഉന്നൈപ്പോൽ ഒരുവൻ എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. എന്നാൽ ഇരുവർക്കും കോമ്പിനേഷൻ സീൻ എന്ന് പറയുന്നത് ചുരുക്കം മാത്രമായിരുന്നു ആ ചിത്രത്തിൽ. പക്ഷേ ഒരു ഗംഭീര സിനിമയായിരുന്നു. രണ്ടുപേരുടെയും പീക്ക് പെർഫോമൻസ് ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് മുഴുനീള എത്തിയാലോ അങ്ങനെ ഒരു സിനിമ ആലോചിച്ച് നോക്കൂ. രണ്ടുപേരും അഭിനയത്തിന്റെ കോറുകളാണ്. അവരെ പ്രശംസിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമയിൽ ഒരു ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള സിനിമ തന്നെ സംഭവിക്കണം എന്ന് ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകർ പോലും പറയും. നമ്മളും അത് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ അവർ ചെയ്യണം. ഇനിഷ്യൽ സ്റ്റേജിൽ ചർച്ചകൾ നടക്കുമ്പോൾ കമലഹാസനും മോഹൻലാലും ഒന്നിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇതിനു മുമ്പ് മോളിവുഡിൽ നിന്നും കേട്ടതും ഇതുപോലൊരു വാർത്തയുണ്ടായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി മലൈക്കോട്ടെ വാലിബന് വേണ്ടി ഇവരെ ഒന്നിപ്പിക്കാൻ ഇരുന്നത്. മോഹൻലാലും കമൽഹാസനും എത്താനിരുന്ന രീതിയിൽ മലൈക്കോട്ടെ വാലിബനെ മറ്റൊരു തലത്തിലേക്ക് അവർ കൊണ്ടുപോയിരുന്നു. പക്ഷേ അത് നടന്നില്ല. മോഹൻലാൽ ഡബിൾ റോളിൽ തന്നെ വരാനിരുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് തേഞ്ഞു മാഞ്ഞു പോയി. ഇപ്പോഴിതാ വീണ്ടും ആണ്ടവരും മോഹൻലാലും ഒന്നിക്കുക എന്ന് പറയുമ്പോൾ അത് സംഭവിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നത്. സംവിധായകനായി എടുത്തു പറയുന്നത് നിഹാസ് ഹിദായത്തിന്റെ പേരാണ്. അദ്ദേഹം പല ഇൻഡസ്ട്രിയിലും ഗംഭീര സ്റ്റോറി ടെല്ലിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമൽഹാസനിലേക്കും മോഹൻലാലിലേക്കും എത്തിയെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുകൾ തരാമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ എത്തിയിട്ടുള്ളതും.